Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. രാഷ്ട്രപതി അടുത്തിടെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത മലയാളി ആരാണ്? കണ്ണൂരിൽ നിന്നുള്ള സി സദാനന്ദനാണ്. രാഷ്ട്രപതി അടുത്തിടെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത മലയാളി കണ്ണൂരിൽ നിന്നുള്ള സി സദാനന്ദനാണ്. അദ്ദേഹം സാമൂഹിക സേവകൻ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തെ അദ്ദേഹത്തിന്റെ മികവ്, അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് രാജ്യസഭയിലേക്ക് ഇദ്ദേഹത്തെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തത് കേട്ടോ. ഇനി അടുത്തത്, ഏത് രാജ്യത്തെ പ്രസിഡന്റിനാണ് യു എസ് ഭരണകൂടം അടുത്തിടെ വിസ നിയന്ത്രണം ഏർപ്പെടുത്തിയത്? ഏതിനെയാണ്? ആ ക്യൂബ. ഏതിനെയാണ്? ക്യൂബ. ഏത് രാജ്യത്തെ പ്രസിഡന്റിനാണ് യു എസ് ഭരണകൂടം അടുത്തിടെ ആ വിസ നിയന്ത്രണം ഏർപ്പെടുത്തിയത്? ക്യൂബയാണ് കേട്ടോ. ഇനി അടുത്തത്, അന്താരാഷ്ട്ര അസ്ട്രോണമിക്കൽ യൂണിയന്റെ ഉൽക്ക പഠന സമിതിയിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? അശ്വിൻ ശേഖറാണ്. അന്താരാഷ്ട്ര അസ്ട്രോണമിക്കൽ യൂണിയന്റെ ഉൽക്കാ പഠന സമിതിയിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരന്റെ പേര് അശ്വിൻ ശേഖർ എന്നാണ്. പ്രതിരോധ ആവശ്യങ്ങൾക്കായി ഏത് ദ്വീപ് കേന്ദ്ര സർക്കാരിന് കൈമാറാനാണ് ലക്ഷദ്വീപിലെ ഭരണകൂടം അടുത്തിടെ വിജ്ഞാപനമിറക്കിയത്? ബിത്ര ദ്വീപ്. പ്രതിരോധ ആവശ്യങ്ങൾക്കായി ഏത് ദ്വീപ് കേന്ദ്ര സർക്കാരിന് കൈമാറാനാണ് ലക്ഷദ്വീപിന്റെ ഭരണകൂടം അടുത്തിടെ വിജ്ഞാപനമിറക്കിയത്? ദ്വീപ് ഏതാണ്? ബിത്ര ദ്വീപ്. മഹാരാഷ്ട്രയിലെ നഗരായ ഇസ്ലാംപൂരിന്റെ പേര്, പുതിയ പേര് എന്താണ്? പേര് ഈശ്വർപൂർ എന്നാണ്. മഹാരാഷ്ട്രയിലെ ഒരു നഗരമായ ഇസ്ലാംപൂരിന്റെ പുതിയ പേര് ഈശ്വർപൂർ എന്നാണ്. അവിടെ രണ്ട് പേരുകൾ ഇതിനു മുമ്പ് മാറ്റമുണ്ടായി, നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഔറംഗാബാദിന്റെ പേര് ഛത്രപതി സാംഭാജി നഗർ എന്നാക്കി മാറ്റി. ഔറംഗാബാദിന് ഛത്രപതി സാംഭാജി നഗർ എന്നാക്കി മാറ്റി. അഹമ്മദ് നഗറിന് അഹല്യ നഗർ എന്നാക്കി മാറ്റി. അഹമ്മദ് നഗറിന് അഹല്യ നഗർ എന്നാക്കി മാറ്റി. അടുത്തത്, നമ്മുടെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ മരണമടഞ്ഞു എന്ന് നമുക്കറിയാം അല്ലെ? അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ എത്രാമത്തെ വയസ്സിലാണ് അദ്ദേഹം അന്തരിച്ചത്? നൂറ്റി രണ്ടാമത്തെ വയസ്സിലാണ്. അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ആലപ്പുഴ പുന്നപ്രയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ആലപ്പുഴ പുന്നപ്രയിൽ ജനിച്ച നമ്മുടെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചത് അദ്ദേഹത്തിന്റെ നൂറ്റി രണ്ടാമത്തെ വയസ്സിലാണ് എന്ന് ഓർക്കണം. ഉക്രൈനില് പുതിയ പ്രധാനമന്ത്രി വന്നു. ഉക്രൈന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? യൂലിയ. ആരാണ്? യൂലിയ സിരിദിയെൻക. യൂലിയ സിരിദിയെൻക എന്നതാണ്.
ഏത് രാജ്യത്തെ പ്രസിഡന്റിനാണ് യു എസ് ഭരണകൂടം അടുത്തിടെ വിസ നിയന്ത്രണം ഏർപ്പെടുത്തിയത്? ഏത് രാജ്യത്തെയാണ്? ക്യൂബയുടെ പ്രസിഡന്റിനാണ്. എത്രാമത്തെ ദേശീയ ബഹിരാകാശ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ഇന്ത്യ ആഘോഷിച്ചത്? അത് രണ്ടാമത്തേതായിരുന്നു. രണ്ടാമത്തെ ബഹിരാകാശ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് നമ്മൾ നമ്മുടെ ആദ്യത്തെ ബഹിരാകാശ ദിനമായിട്ട് നമ്മൾ ആഘോഷിച്ചത്. അപ്പൊ ഈ ദിനത്തിന്റെ, നമ്മുടെ രണ്ടാമത്തെ ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു എന്നുകൂടി ഒന്ന് ഓർത്തു വെക്കുക. ആര്യഭട്ട മുതൽ ഗഗൻയാൻ വരെ പുരാതന ജ്ഞാനങ്ങളിൽ നിന്ന് അനന്ത സാധ്യതകളിലേക്ക് എന്നുള്ളതാണ് പ്രമേയം. ഒന്നും കൂടെ പറയാം, ആര്യഭട്ട മുതൽ ഗഗൻയാൻ വരെ പുരാതന ജ്ഞാനങ്ങളിൽ നിന്ന് അനന്ത സാധ്യതകളിലേക്ക്. അടുത്തത്, കസാക്കിസ്ഥാനിൽ നടന്ന ഏഷ്യൻ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ വനിത ആരാണ്? എളവേണിൽ വാളറിവൻ. ആരാണ്? എളവേണിൽ എളവേണിൽ വാളറിവൻ എന്ന് പറയുന്ന ലേഡിയാണ് കസാക്കിസ്ഥാനിൽ നടന്ന ഏഷ്യൻ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയത്. ഇന്ത്യൻ വ്യോമസേനയിൽ നിന്ന് വിടവാങ്ങുന്ന റഷ്യൻ നിർമ്മിത മിഗ് വിമാനങ്ങൾക്ക് പകരം സ്ഥാനമേറ്റെടുക്കുന്ന ഇന്ത്യയുടെ തദ്ദേശീയ വിമാനത്തിന്റെ പേരെന്താണ്? തേജസ് എന്നാണ്. ഇന്ത്യൻ വ്യോമസേനയിൽ നിന്ന് വിടവാങ്ങുന്ന റഷ്യൻ നിർമ്മിത മിഗ് വിമാനങ്ങൾക്ക് പകരം സ്ഥാനമേറ്റെടുക്കുന്ന ഇന്ത്യയുടെ തദ്ദേശീയ വിമാനം ഏതാണ്? തേജസ് ആണ് കേട്ടോ. ഏത് പേരിലുള്ള സംയോജിത വ്യോമ പ്രതിരോധ കവചത്തിന്റെ ഭാഗമായാണ് ചാന്ദിപൂരിൽ ഇന്റഗ്രേറ്റഡ് എയർ വെപ്പൺ സിസ്റ്റം പരീക്ഷിച്ചത്? സുദർശൻ ചക്രം, സുദർശൻ ചക്രം. ഏത് പേരിലുള്ള സംയോജിത വ്യോമ പ്രതിരോധ കവചത്തിന്റെ ഭാഗമായാണ് ചാന്ദിപൂരിൽ ഇന്റഗ്രേറ്റഡ് എയർ വെപ്പൺ സിസ്റ്റം പരീക്ഷിച്ചത്? സുദർശൻ ചക്രം. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ പുരുഷ സ്പ്രിന്റ് താരമാരാണ്? അനിമേഷ് കുജൂർ. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ പുരുഷ അത്ലറ്റിക് പുരുഷ സ്പ്രിന്റ് താരമാരാണ്? അനിമേഷ് കുജൂറാണ്. നെക്സ്റ്റ് വൺ, ലോകത്തെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന നാലാമത്തെ സൈനിക താവളമാവാൻ ഒരുങ്ങുന്ന മുത്ത് അഡ്വാൻസ്ഡ് ലാൻഡിംഗ് ഗ്രൗണ്ട് ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ്? ലഡാക്കിലാണ്. ലോകത്തെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന നാലാമത്തെ സൈനിക വിമാനത്താവളമാകാൻ ഒരുങ്ങുന്ന മുത്ത് അഡ്വാൻസ്ഡ് ലാൻഡിംഗ് ഗ്രൗണ്ട് ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ്? ലഡാക്കിലാണ്. ഇന്ത്യയിലെ അടുത്ത യു എസ് സ്ഥാനപതിയായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നാമനിർദ്ദേശം ചെയ്തത് ആരെയാണ്? സെർജിയോ ഗോറിനെയാണ്. ഇന്ത്യയിലെ അടുത്ത യു എസ് സ്ഥാനപതിയായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നാമനിർദ്ദേശം ചെയ്തത് ആരെയാണ്? സെർജിയോ ഗോറിനെയാണ്.
നടപടിക്രമങ്ങളിലെ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിക്കപ്പെട്ടാൽ വധശിക്ഷ റിട്ട് ഹർജിയിലൂടെ ചോദ്യം ചെയ്യാമെന്ന് സുപ്രീം കോടതി വിധിവെച്ചത് ഏത് കേസിന്റെ പശ്ചാത്തലത്തിലാണ്? ഇത്തരം കേസുകളൊക്കെ പരീക്ഷയ്ക്ക് നമ്മളോട് ചോദിക്കാറുണ്ട്. എന്താണ്? വസന്ത് സമ്പത്ത് ദബാരെ, വസന്ത് സമ്പത്ത് ദബാരെ versus State of Maharashtra, Vasant Sampath Dabare versus State of Maharashtra എന്ന കേസിലാണ് നടപടിക്രമങ്ങളിലെ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിക്കപ്പെട്ടാൽ വധശിക്ഷ റിട്ട് ഹർജിയിലൂടെ ചോദ്യം ചെയ്യാമെന്ന് സുപ്രീം കോടതി വിധിച്ചതെന്ന് ഓർത്തുവെക്കുക. വിശാഖപട്ടണത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ സ്റ്റെൽത്ത് യുദ്ധക്കപ്പലുകൾ ഏതെല്ലാമാണ്? ഒന്ന് I N S Udayagiri, അടുത്തത് I N S Himagiri എന്നിവയാണ്. വിശാഖപട്ടണത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ സ്റ്റെൽത്ത് യുദ്ധക്കപ്പലുകൾ ഏതെല്ലാമാണ്? I N S ഹിമഗിരിയും I N S ഉദയഗിരിയുമാണ്. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ രണ്ട് ഒരു ഒറ്റ ദിവസം കൊണ്ട് എടുക്കേണ്ട കറണ്ട് അഫയേഴ്സ് ഇന്ന് രണ്ട് ദിവസങ്ങളാണ്, ശനി ഞായർ കൊണ്ടാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം നല്ല ത്രോട്ട് ഇൻഫെക്ഷൻ ആയിരുന്നു, അപ്പൊ ശബ്ദം അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് പറഞ്ഞ് നമ്മൾ നിർത്തിയത്. രണ്ട് ദിവസം കൊണ്ട് ഈ കുറച്ച് ദിവസത്തെ കറണ്ട് അഫയേഴ്സ് തീർന്നു. അടുത്ത ദിവസം, അടുത്ത ആഴ്ച ഇതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് ആയിട്ട് എല്ലാ ആഴ്ചകളിലും നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പ് എന്റെ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിൽ എത്തിക്കുക, നിങ്ങൾ ഷെയർ ചെയ്ത് ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടെ ചെയ്യാം കേട്ടോ.